IPL മെഗാലേലത്തിൽ ഋഷഭ് പന്തിനെ റെക്കോർഡ് തുകയ്ക്ക് LSG സ്വന്തമാക്കി. RCBയും SRHും DCയും ചേർന്ന് ശക്തമായ പോരാട്ടം തന്നെയാണ് പന്തിനു വേണ്ടി കാഴ്ചവെച്ചത്. ഇതെല്ലാം പിന്തള്ളിയാണ് ഇപ്പോൾ LSG അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടന്ന മെഗാലേലത്തിൽ Lucknow Super Giants Indian wicket keeper ബാറ്ററെ സ്വന്തമാക്കിയതോടെ IPL ലേലത്തിലെ എക്കാലത്തെയും വില കൂടിയ താരമായി അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ചു. ഡൽഹി ക്യാപിറ്റൽസ് വിട്ടതിനു ശേഷം പന്ത് ലേലത്തിൽ ഏറ്റവുമധികം മൂല്യമുള്ള കളിക്കാരനായി മാറിയിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ മറികടന്ന് 27 കോടി രൂപയ്ക്കാണ് താരത്തെ ടീമിലേക്ക് എത്തിച്ചത്. തന്റെ IPL കരിയറിൽ ആദ്യമായിട്ടാണ് പന്ത് ഡൽഹി ക്യാപിറ്റൽസ് ഒഴികെയുള്ള ഒരു ഫ്രാഞ്ചൈസിക്ക് വേണ്ടി കളിക്കാൻ പോകുന്നത്. 2016-ലായിരുന്നു പന്ത് IPLൽ അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം എല്ലാ സീസണിലും ഡൽഹിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഓസ്ട്രേലിയൻ പേസർ മിച്ചൽ സ്റ്റാർക്കിനെ പിന്തള്ളി പന്ത് IPL ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ താരമായി മാറി. കഴിഞ്ഞ വർഷം IPL ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 24.75 കോടി രൂപയ്ക്കാണ് സ്റ്റാർക്കിനെ സ്വന്തമാക്കിയത്. 2022 ഡിസംബറിലെ ഗുരുതരമായ വാഹനാപകടത്തെ തുടർന്ന് ഒരു വർഷത്തിലേറെയായി മത്സരത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു പന്ത്. അതിനുശേഷം 27 വയസ്സുള്ള പന്ത് 2024 IPLൽ ഡൽഹിയുടെ ക്യാപ്റ്റനായിട്ടാണ് തിരിച്ചെത്തിയത്. പന്തിന്റെ അടിസ്ഥാന വിലയായ 2 കോടി രൂപയ്ക്കാണ് ലേലം ആരംഭിച്ചത്. ആക്രമിച്ചു കളിക്കുന്ന ബാറ്റിംഗ് ശൈലിയിലൂടെയും നിർഭയമായ മനോഭാവത്തിലൂടെയും പന്ത് തന്റെ പ്രശസ്തി ലേലത്തിലൂടെ കാണിച്ചു തരികയാണ് ഉണ്ടായത്. 173.6 സ്ട്രൈക്ക് റേറ്റ് നിലനിർത്തിക്കൊണ്ട് 684 റൺസ് നേടിയ IPL 2018-ലാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനം. IPL 2019-ൽ 162.66 സ്ട്രൈക്ക് റേറ്റിൽ 488 റൺസ് നേടി ഡൽഹിയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോററായി അദ്ദേഹം മാറുകയും ചെയ്തു. 2012-ന് ശേഷമുള്ള ടീമിന്റെ ആദ്യ പ്ലേ ഓഫ് യോഗ്യതയിൽ കാര്യമായി അദ്ദേഹം ആ സീസണിൽ സംഭാവന നൽകുകയും ചെയ്തു. IPL 2021-ൽ പന്തിനെ ഡൽഹി അവരുടെ ക്യാപ്റ്റനായി നിയമിച്ചു. IPLന്റെ അടുത്ത 3 സീസണുകൾക്കായി ഒരു സീസണിൽ 16 കോടി രൂപയ്ക്ക് 2022-ൽ പന്തിനെ ഡൽഹി ക്യാപിറ്റൽസ് നിലനിർത്തിയിരുന്നു. എന്നാൽ അവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പന്ത് ടീം വിടുകയായിരുന്നു. 111 IPL മത്സരത്തിൽ നിന്നും 35.31 ശരാശരിയിൽ 148.93 സ്ട്രൈക്ക് റേറ്റിലും ഒരു സെഞ്ചുറിയും 18 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ 3284 റൺസാണ് പന്ത് IPLൽ നേടിയിട്ടുള്ളത്.